വടകരയിലെ യു ഡി എഫിന്റെ റാലിക്കിടയിൽ ഒരു മുദ്രാവാക്യം കേട്ടു. മുദ്രാവാക്യം വിളിച്ചത് തലയിൽ തട്ടമിട്ട ഒരു താത്തയായിരുന്നു. മുദ്രാവാക്യം വേറൊന്നുമല്ല, ഇത് തന്നെയാണ്,
വന്നവരല്ല, തൊഴിലുറപ്പിൻ പെണ്ണുങ്ങളല്ല.
ഞങ്ങൾ തൊഴിലുറപ്പിൻ പെണ്ണുങ്ങളല്ല എന്ന്. തൊഴിലുറപ്പിന് പോകുന്ന പെണ്ണുങ്ങളെന്തോ വലിയ അപരാധം ചെയ്തതുപോലെയാണ് താത്തായുടെ മുദ്രാവാക്യം. ആദ്യം തന്നെ പറയട്ടെ, പൊരിവെയിലത്ത് തൂമ്പയെടുത്ത് മണ്ണിനോട് പൊരുതി കിട്ടുന്ന കാശുകൊണ്ട് അന്തസ്സായിട്ട് കുടുംബം പോറ്റുന്ന കേരളത്തിലെ അമ്മമാർക്കും ഉമ്മമാർക്കും സഹോദരിമാർക്കും ഹൃദയത്തിലോട് ചേർത്ത് വെച്ച് ഒരായിരം സ്നേഹാശംസകളും അഭിവാദ്യങ്ങളും. ഇനി കാര്യത്തിലോട്ട് കടക്കാം. ഏതൊക്കെയോ ലീഗ് നേതാക്കന്മാരുടെ ബിരിയാണി ചെമ്പിന്റെ മൂടിയാവാൻ മാത്രം വിധിക്കപ്പെട്ട തലയിൽ തട്ടമിട്ട താത്തായോടും അത് ഏറ്റുവിളിച്ച തലയിൽ തട്ടവും ഫർദയുമിട്ട താത്താമാരോടും ഒന്ന് പറയാനുള്ളത്, ലീഗ് നേതാക്കന്മാരോടൊപ്പം എ സി റൂമിൽ ചർച്ചയ്ക്കിരിക്കുമ്പോൾ കിട്ടുന്ന കാശിനേക്കാൾ അന്തസ്സുണ്ട് പൊരിവെയിലത്ത് അവർ പടപൊരുതി കിട്ടുന്ന ആ തുച്ഛമായ വരുമാനത്തിന്. ഇബിലീസിന്റെ സന്തതികളും അബൂജാഹിലിന്റെ പിന്തലമുറക്കാരായ നിങ്ങളിൽ നിന്നും അഹന്തയും അഹംഭാവവും അഹങ്കാരവുമല്ലാതെ മറ്റൊന്നും കേരള ജനത പ്രതീക്ഷിക്കുന്നില്ല. ഇനി കേരളത്തിലെ പൊതുസമൂഹത്തിനോട് എനിക്കൊരപേക്ഷയുണ്ട്. ഞാനൊരു മുസ്ലിം മത വിശ്വാസിയാണ്. തലയിൽ തട്ടമിട്ട താത്തായെയും തലയിൽ തട്ടവും പർദ്ദയുമിട്ട താത്താമാരെ കണ്ടും ഇവരെല്ലാം ഇസ്ലാമിന്റെ വക്താക്കളാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. തലയിൽ തട്ടവുമിട്ട് പർദ്ദയുമിട്ട് മുസ്ലിം സ്ത്രീകൾ തെരുവിലിറങ്ങി മുദ്രാവാക്യം വിളിക്കാൻ പാടില്ല, റാലി നടത്താൻ പാടില്ല, പ്രകടനം നടത്താൻ പാടില്ല എന്നുള്ളതാണ് പാണക്കാട് കുടുംബത്തിന്റെയും ലീഗിന്റെയും ഇപ്പോൾ പൊന്നാനിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അബ്ദുൾ സമദ് സമദാനിയുടെയും ഫത്വ. പക്ഷെ ലീഗിന് വേണ്ടി ലീഗിന്റെ കൊടിയും പിടിച്ച് തെരുവോരങ്ങളിൽ ഇറങ്ങി എന്ത് തെമ്മാടിത്തരവും കാണിക്കാം, അതിന് യാതൊരു കുഴപ്പവുമില്ല. കാരണം അവരാണല്ലോ നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നത്. റമദാൻ മാസമായതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങൾ രാഷ്ട്രീയം പറയാൻ ശ്രമിക്കുക, ഞങ്ങളും രാഷ്ട്രീയം പറയും. നിങ്ങൾ തെമ്മാടിത്തരം പറയാൻ ശ്രമിച്ചാൽ ഞങ്ങളും തെമ്മാടിത്തരം പറയും. പക്ഷെ അത് താങ്ങാനുള്ള കരുത്ത് നിങ്ങൾക്കുണ്ടാവില്ല എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു.